നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. നാക്ക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് നിറവിൽ വളയൻചിറങ്ങര ശ്രീശങ്കര വിദ്യാപീഠം കോളേജ്. ഇരട്ടി മധുരവുമായി റാങ്ക് തിളക്കവും. എം ജി യൂണിവേഴ്സിറ്റി ഡിഗ്രി പരീക്ഷകളിൽ മികച്ച വിജയമാണ് ഈ കലാലയത്തിലെ വിദ്യാർത്ഥികൾ വാരിക്കൂട്ടിയത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഏഴ്, എട്ട് തീയതികളിലായി നടന്ന നാഷണൽ അസസ്മെന്റ് ആൻഡ് അക്രഡിറ്റേഷൻ കൗൺസിലിന്റെ പരിശോധനയിൽ വളയൻചിറങ്ങര ശ്രീശങ്കര വിദ്യാപീഠം കോളേജിന് എ പ്ലസ് പ്ലസ്. ഒപ്പം എം ജി യൂണിവേഴ്സിറ്റി ഡിഗ്രി പരീക്ഷകളിൽ നേടിയ റാങ്കുകളുടെ തിളക്കവുമുണ്ട്. സർവകലാശാല നടത്തിയ ഡിഗ്രി പരീക്ഷകളിൽ B S C computer science വിദ്യാർത്ഥികളായ സൽന ഫാത്തിമ C A, Anna Thomas, Alvin Elias എന്നിവർക്കാണ് രണ്ട്, മൂന്ന്, അഞ്ച് എന്നീ റാങ്കുകൾ. ബി എ ഇംഗ്ലീഷ് വിദ്യാർത്ഥികളായ ആർ സവിത മേനോൻ, എൻ എസ് അഭിരാമി എന്നിവർക്ക് അഞ്ച്, ഒൻപത് റാങ്കുകളുമുണ്ട്. കഴിഞ്ഞ അഞ്ചു വർഷങ്ങളിലായി സർവകലാശാല നടത്തിയ പരീക്ഷകളിൽ നാൽപ്പത്തിയഞ്ച് റാങ്കും സ്വന്തമാക്കിയത് ശ്രീശങ്കര വിദ്യാപീഠം കോളേജിലെ വിദ്യാർത്ഥികൾ തന്നെ. കായിക വിഷയങ്ങളിലും അൻപത് മെഡലുകൾ ഈ കാലയളവിൽ കോളേജ് കൈപ്പിടിയിലൊതുക്കി. ആധുനിക സൗകര്യങ്ങളുള്ള ഇൻഡോർ സ്റ്റേഡിയം, വിദ്യാർത്ഥികളുടെ ഉന്നമനം ലക്ഷ്യമാക്കി തുറന്നിട്ടുള്ള വെൽനസ് സെന്റർ, റൂസയിൽ നിന്നുള്ള രണ്ടു കോടി ചെലവഴിച്ച് നിർമ്മിച്ച ആംഫി തിയേറ്റർ, നൂറ്റി അൻപതോളം കമ്പ്യൂട്ടറുകളുള്ള പൊതുപ്രവേശന പരീക്ഷ നടത്താൻ ഉതകുന്ന സെന്റർ, നൂറ്റി അൻപതോളം താളിയോല ഗ്രന്ഥങ്ങൾ സൂക്ഷിച്ചിട്ടുള്ള ഗ്രന്ഥപ്പുര എന്നിവയെല്ലാം നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് നേടാൻ ശ്രീശങ്കര വിദ്യാപീഠം കോളേജിന് സഹായകരമായി.
കോളേജിന് ഒരു വിശിഷ്യ ഒരു അംഗീകാരം ലഭിച്ചതിൻ്റെ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടി തന്നെയാണിന്ന് പ്രധാനമായിട്ട് നിങ്ങളിങ്ങനൊരു പത്രസമ്മേളനം വിളിച്ചത്. National Accreditation and Assessment Council നടത്തുന്ന അഞ്ച് വർഷം കൂടി നടത്തുന്ന റാങ്കിങ്ങിൽ ശ്രീശങ്കര വിദ്യാപീഠം കോളേജിന് എ ഡബിൾ പ്ലസ് എന്നുള്ള ഒരു വിശിഷ്യ അംഗീകാരം ലഭിക്കുകയുണ്ടായി. കോളേജിനെ സംബന്ധിച്ച് അത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു അംഗീകാരം കൂടിയാണ് നാക് അക്രഡിറ്റേഷൻ്റെ ഈ ഒരു അംഗീകാരം എന്ന് പറയുന്നത്. അത് പ്രധാനമായിട്ടും സ്ഥാപനം നൽകുന്ന ക്വാളിറ്റിയും അതുപോലെ തന്നെ എഡ്യൂക്കേഷണൽ സൗകര്യങ്ങളും വിദ്യാഭ്യാസം നടത്തുവാനും അതുപോലെ തന്നെ വരും കാലങ്ങളിൽ സ്ഥാപനം മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾ എന്തെന്നുള്ളതിനെ സംബന്ധിച്ചൊക്കെ വിശദമായ ഒരു റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം മാത്രമാണ് ഇത് ഇതിൻ്റെ ഒരു അംഗീകാരം നമുക്ക് നൽകുന്നത്.
Principal doctor K M Sudhakaran, manager Brigesh P D, I Q A C കോർഡിനേറ്റർമാരായ doctor Rashmi R, doctor Manushankar C, doctor Suchitra A, office staff Vishnu Namboothiri എന്നിവർക്കൊപ്പം വിദഗ്ധരായ അധ്യാപകരും അനധ്യാപക ജീവനക്കാരും വിദ്യാർത്ഥികളും ഒത്തുചേർന്ന് നടത്തിയ കഠിന പ്രയത്നത്തിന്റെ ഫലമാണ് ഈ മികവുകൾ.
പുതിയ പാഠ്യപദ്ധതിയുമായി മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി മുന്നോട്ട് പോവുകയാണ്. നാല് വർഷ ബിരുദ കോഴ്സുകളും നാല് പ്ലസ് വൺ ഉള്ള രീതിയിൽ കണക്കാക്കിക്കൊണ്ട് ഒരു ടോട്ടൽ വിദ്യാഭ്യാസ രീതിയിൽ ഒരു മൊ- മൊത്തത്തിൽ ഒരു അഴിച്ചുപണി. നേരത്തെ മൂന്ന് വർഷം കൊണ്ടാണ് നമ്മൾ ബിരുദം സമ്പാദിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ നാല് വർഷം കൊണ്ട് ബിരുദം സമ്പാദിക്കുന്ന ചെയ്യുകയും അതിന് നല്ല ഗ്രേഡോടുകൂടി റിസർച്ച് പ്ലസ് ഓണേഴ്സ് എന്നുള്ള നിലയിൽ നാല് വർഷത്തേക്ക് കണക്കാക്കുകയും അത് കിട്ടുന്ന കുട്ടികൾക്ക് ഹയർ സ്റ്റഡീസ് അടക്കമുള്ള റിസർച്ചിന് പോകാനുള്ള സൗകര്യം നേരിട്ട്, കാരണം പി ജി ചെയ്യാതെ തന്നെ അവർക്ക് നേരിട്ട് ഹയർ സ്റ്റഡീസിലേക്ക് പോകാൻ തന്നെ റിസർച്ച് ചെയ്യാനുള്ള സൗകര്യം ആണ് മഹാത്മാഗാന്ധി യൂണി- യൂണിവേഴ്സിറ്റി ഈ അക്കാഡമിക് ഇയർ തൊട്ട് ഒരുക്കിയിരിക്കണം എന്നുള്ളതാണ്. അതിന് പ്രാപ്തമാവുന്ന രീതിയിലേക്ക് നമ്മുടെ കോളേജിനെ മാറ്റിയെടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം കൂടെ എല്ലാവരെയും അറിയിക്കുവാൻ കൂടിയാണ് ഈ പ്രസ് മീറ്റ് വിളിച്ചിരിക്കുന്നത്. കാരണം നമ്മൾ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പം കഴിഞ്ഞ ഒരു ഒരു ഒന്നൊന്നര കൊല്ലമായിട്ട് കോളേജ് എല്ലാ അർത്ഥത്തിലും വികസനത്തിൻ്റെ പാതയിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. എല്ലാ സാറിപ്പോൾ സൂചിപ്പിച്ചു, നാക്ക് വന്നിട്ട് നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ നൽകിയ കോൺട്രിബ്യൂഷൻ, പ്രത്യേകിച്ച് മാനേജ്മെൻറ്റ് നൽകിയ കോൺട്രിബ്യൂഷനെ അവർ ഏറ്റവും കൂടുതൽ പ്രശംസിച്ചൊരു കാര്യമാണ്. അപ്പം ഒരു സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയാൻ അവിടെ പഠിക്കാൻ വരുന്ന കുട്ടികൾക്കുള്ള ബേസിക് സൗകര്യങ്ങളാണുള്ളത്. ആ സൗകര്യങ്ങളെല്ലാം ഞങ്ങൾ ഒരുക്കി പുതിയ വിദ്യാർത്ഥികളെ കാ- വേണ്ടി കാത്തിരിക്കുകയാണ്. ആ പുതിയ വിദ്യാർത്ഥികൾ വരുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കഴിഞ്ഞു.
News desk, Perumbavoor.